sweetcorn അഥവാ ചോളം വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ അടുക്കള തോട്ടത്തിലും കൃഷി ചെയ്ത് നമുക്ക് വിളവെടുത്ത് ഉപയോഗിക്കാം. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിൽ പറയുന്നു. എല്ലാവർക്കും Anna organic farm ഇലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ, അതായത് 60 ദിവസം സമയം കൊണ്ട് ചോളം നട്ട് നമുക്ക് വിളവെടുത്ത് ഉപയോഗിക്കാൻ പാകമാകും. നല്ലതുപോലെ നനയും സൂര്യപ്രകാശവും ഉണ്ടെങ്കിൽ വർഷം മുഴുവൻ തന്നെ നമ്മൾക്ക് ചോളം നട്ട് വിളവെടുക്കുവാൻ സാധിക്കും. ഇത് ഒരു ഓൾ സീസൺ വിളയാണ്. ആദ്യത്തെ കൃഷിക്കായി വിത്ത് കടകളിൽ നിന്ന് ലഭിക്കുന്ന ഗുണമേന്മയേറിയ വിത്തുകൾ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾക്ക് നമ്മുടെ തോട്ടത്തിലെ തന്നെ വിത്തുകൾ എടുത്താൽ മതിയാകും. വിത്തുകൾ ആദ്യം സ്യൂഡോമോണാസ് ലായനിയിൽ ഒരു 12 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. അതിനുശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം ഒരു നനഞ്ഞ തുണിയിലോ ടിഷ്യൂ പേപ്പറിലോ പൊതിഞ്ഞ് കിളിർക്കുവാൻ വയ്ക്കാവുന്നതാണ്. ഒരു ദിവസത്തിന് ശേഷം വിത്തുകൾക്ക് ചെറിയ രീതിയിൽ മുള പൊട്ടി വരും. ആ സമയത്ത് നമ്മൾക്കൊരു പോട്ട് ട്രേയിലോ അല്ലെങ്കിൽ നേരിട്ട് തടത്തിലോ വിത്തുകൾ പാകാവുന്നതാണ്. വിത്തുകൾ പാകുന്ന മിക്സിനകത്ത് ഈ മൈക്കോറൈസ അഥവാ വാം യൂസ് ചെയ്യുകയാണെങ്കിൽ വേര് പടലങ്ങൾ വളരെ ശക്തിയോടെ വളർന്നു വരുവാനും ചെടികൾ നല്ല കരുത്തോടെ വളരുവാനും കാരണമാകുന്നു. വളരെ ശക്തിയേറിയ വേരുപടലമുള്ള ഒരു ചെടിയാണ് ചോളം. അതുകൊണ്ട് തന്നെ ചോളം നടുമ്പോൾ അടിവളം നന്നായി ചേർത്ത് കൊടുക്കുവാനും എല്ലാ ആഴ്ചയും എന്തെങ്കിലും ജൈവവളം ചുവട്ടിൽ ചേർത്ത് കൊടുത്ത് മണ്ണ് കൂന കൂട്ടി മൂടിക്കൊടുക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെടികളെ വളരെ ഫാസ്റ്റായി വളരുന്നതിനും 45 ദിവസം പ്രായമാവുമ്പോൾ തന്നെ പൂക്കളിടുന്നതിനും സഹായിക്കുന്നു. ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും ജൈവ സ്ലറി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ചോളത്തിന് സാധാരണയായി അങ്ങനെ കീടബാധകൾ കാണാറില്ല. പിന്നെ ആകെ വരാൻ സാധ്യത മുഞ്ഞ മാത്രമാണ്. അങ്ങനെ കാണുകയാണെങ്കിൽ ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ പാകമാക്കി അതിൻ്റെ തെളി ഊറ്റിയെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. ചോളം നമ്മൾക്ക് അത് തന്നെ മാത്രമായോ അല്ലെങ്കിൽ മറ്റു വിളകളുടെ കൂടെ ഇടവിളയായോ കൃഷി ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എപ്പോഴും കുറച്ച് ചോളം പൂത്ത് നിൽപ്പുണ്ടെങ്കിൽ അതിനെ ആകർഷിച്ച് എപ്പോഴും പ്രാണികളും തേനീച്ചകളും വരികയും മറ്റു വിളകളുടെയും പോളിനേഷനെ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. സെൽഫ് പോളിനേഷൻ നടക്കുന്ന ചെടിയാണ് ചോളമെങ്കിലും അതിൻ്റെ പൂക്കളിൽ നമ്മൾ ആർട്ടിഫിഷ്യലായി പോളിനേഷൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാ മണികളും ചോളമായി മാറാനുള്ള സാധ്യതയുണ്ടാവും. നമ്മളിവിടെ ഇടവിളയായി കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കുറേയേറെ ചോളം ഒന്നിച്ച് ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതാണ് ഇതിൻ്റെ മെയിൽ ഫ്ലവർ.
തൊട്ട് താഴെ തന്നെ ഇതിന് ഫീമെയിൽ ഫ്ലവർ ഉണ്ടാകും. ഇതിൻ്റെ ഈ നാര് പോലെയുള്ള ഭാഗത്തേക്ക് അതിൻ്റെ മെയിൽ ഫ്ലവറിൽ നിന്നും ഒരു കമ്പ് ഒടിച്ചെടുത്ത് ചെറുതായി ഉരസി കൊടുത്താൽ മതിയാകും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാ പൂക്കളിലും പോളിനേഷൻ നടക്കുവാനും നിറയെ മണികളുള്ള ചോളം നമ്മൾക്ക് വിളവെടുക്കുവാനും സാധിക്കും. ഇവിടെ ഇപ്പോൾ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുള്ള കൃഷിക്കകത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. മറ്റ് കൃഷികളുടെ ഒപ്പം ഇടവിളയായാണ് ഈ ചോളം കൃഷി ചെയ്തിരിക്കുന്നത്. എല്ലാ മാസവും മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ ഒരു 10-20 ചോളം വിത്തുകളെങ്കിലും നമ്മൾ പാവുകയാണെങ്കിൽ നമ്മൾക്ക് വർഷം മുഴുവനും വീട്ടിലെ ആവശ്യത്തിനുള്ള സ്വീറ്റ് കോൺ വീട്ടിൽ നിന്ന് തന്നെ വിളവെടുക്കുവാൻ സാധിക്കും. ചോളത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള നാരുകൾ പോലെയുള്ള ഈ ഭാഗം ചെറുതായി വാടി കരിയാൻ തുടങ്ങുമ്പോൾ തന്നെ വിളവെടുക്കുകയാണെങ്കിൽ നല്ല മധുരമുള്ള സ്വീറ്റ് കോൺ തന്നെ നമ്മൾക്ക് വിളവെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ സമയത്ത് ചോളം മണികൾ വളരെ സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അല്പം ഉപ്പും മുളകും പുരട്ടി നമുക്ക് ഇത് ആവിയിൽ പുഴുങ്ങി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ തീക്കനലിൽ ചുട്ടെടുക്കുകയോ ചെയ്യാവുന്നതാണ്. ആർട്ടിഫിഷ്യലായി പോളിനേഷൻ ചെയ്ത് കൊടുത്തതും അല്ലാത്തതുമായ ചോളത്തിൻ്റെ ഡിഫറൻസ് നമ്മൾക്ക് ഈ പിക്ചറിൽ തന്നെ കാണാവുന്നതാണ്. മില്ലറ്റുകളുടെ ഗ്രൂപ്പിൽപ്പെടുന്ന ഈ ചോളത്തിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻസ്, ഫൈബർ, മിനറൽസ് എന്നിവയുടെ കലവറയാണിത്. ആൻറ്റി ഓക്സിഡൻസുകളും ധാരാളം അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ B12, folic acid, ഇരുമ്പ് ഇവ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ കൂട്ടുകയും വിളർച്ചയുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.